ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഓട്സ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Overnight Oats റെസിപ്പിയാണ്. ഇത് ഒരാഴ്ച അടുപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ണവും വയറൊക്കെ പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ അര ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലോട്ടൊരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ ചൂട് മാറ്റിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഞാൻ കാണിക്കുന്നത് വേറൊന്നുമല്ല, ഞാൻ നേരത്തെ ഒരു Overnight Oats recipe ഇട്ടപ്പം ചോദിച്ചിട്ടുണ്ടായിരുന്നു പാലെങ്ങനെയാണ് ചേർക്കുന്നത്, ചൂടാക്കിയിട്ടാണോന്ന്. ഞാൻ എപ്പോഴും ഇങ്ങനെ തിളപ്പിച്ചിട്ട് ചൂട് മാറ്റിയാണ് ചേർക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന പശുവും പാലാണ്, വീട്ടിൽ വാങ്ങിക്കുന്ന പാൽ. അപ്പം നമുക്കിഷ്ടമുള്ള പാലെടുക്കാം. സോയാ മിൽക്കോ ആൽമണ്ട് മിൽക്കോ പശുവും പാലോ കവറ് പാലോ ഏത് പാലാണേലും കുഴപ്പമില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടം കേട്ടോ. പിന്നെ ഒരു ബൗളിലോട്ട് ഞാൻ 2 സ്പൂണ് ഓട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ റോൾഡ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ വെയിറ്റ് ലോസിന് ഓട്സൊക്കെ എടുക്കുമ്പോൾ 2 സ്പൂണ് മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലോട്ട് 1 സ്പൂണ് ചിയാ സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലോട്ട് 1 സ്പൂണ് ഗ്രീക്ക് യോഗട്ടൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരുന്ന പാലും കൂടെ ചേർത്തിട്ട് 1 സ്പൂണ് തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. നമ്മൾ ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നും ചേർക്കുന്നില്ല. ഞാൻ Overnight Oats recipe മുന്നേ ഇട്ടപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് പല രീതിയിൽ Overnight Oats ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇത് വേറൊരു രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ലൂസ് സംഭവിക്കും. കാരണം നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, നട്ട്സോ ഫ്രൂട്ട്സോ ഒന്നും ചേർക്കുന്നില്ല, ഇങ്ങനെ തന്നെ കഴിക്കുകയാണ്. ഇതിനും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കാരണം പാലിൻ്റെയും ആ തൈരിൻ്റെയും ഒക്കെ ടേസ്റ്റ് വരുമ്പോൾ നല്ലതാണ് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് ഈ ഒരു ഓട്സ് നല്ലതാണ് നമുക്ക് കഴിക്കാനായിട്ട്. മറ്റേ ഓട്സിനേക്കാളിലും Overnight ഓട്സായിട്ട് ഇത് കഴിക്കാൻ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഓട്സ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇത് തന്നെ എടുത്താൽ മതി കേട്ടോ, നല്ലതാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തു. ഇനി നമുക്കിത് ഒരു ഫുള്ള് രാത്രിയിൽ നമുക്കിനി ഇത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഓട്സൊക്കെ രാവിലെ എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുക, അത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. ഇത് ഒരാഴ്ച അടുപ്പിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസൊക്കെ ഉണ്ടാകും. കാരണം നമ്മളിത് വേറൊന്നും ചേർക്കുന്നില്ല. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് വെയിറ്റ് ലോസും ഫാറ്റ് ലോസും ഒക്കെ സംഭവിക്കും. ഓട്സ് നമ്മളെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഒരുപാട് നമ്മളെ സഹായിക്കുന്നൊരു ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ.